അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പിന്നെ ഹനഫി ഫിഖിൻ്റെ ആമുഖമായി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അതായത് ഹനഫി ഫിഖിലെ മസലകൾ എന്ന പോലെ മുജിത്ത ഹിദീകളുടെ ഒക്കെ പറഞ്ഞു അപ്പോൾ ഈ ഇതിപ്പോ അന്നാഫുൽ കബീർ എന്ന് പറഞ്ഞ അബ്ദുൽ ഹയ്യല്ല നബീർ അഹമ്മത്തല്ലാഹി അലഹീടെ എന്താണ് ഷറഹാൻ എന്തിനുള്ള അൽ ജാമി ഉസ്ബീർ എന്ന് പറഞ്ഞ മുഹമ്മദ് ഷെയ്ബാനി ഉസൂലായ കിതാബുകൾ നമ്മൾ പറഞ്ഞല്ലോ ആറ് കിതാബുകൾ പറഞ്ഞിട്ടുണ്ട് ആറ് കിതാബ് പറഞ്ഞു അയൽപ്പെട്ട അൽ ജാമി ഉസ്ബീർ അതിന്റെ എന്താണ് ഷറഹിനെ എഴുതിയ അതിന്റെ ഷറഹാണ് ഈ കബീർ എന്ന് പറഞ്ഞത് അപ്പൊ അതിന്റെ തുടക്കത്തിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട് ഏത് തബക്കാത്തുൽ മുജിത്തഹിരിയങ്ങളുണ്ട് പിന്നെ മസായിൽ മൂന്ന് കിസ്മായിട്ട് നമ്മൾ പറഞ്ഞ അതുമുണ്ട് ആ മൂന്ന് കിസ്മ് പറഞ്ഞതിന് ശേഷം ഇതിൽ വേറെ പറയുന്നുണ്ട് അതാണ് ഇതിന്റെ പത്തൊമ്പതാം പേജില് പിന്നെ ഉൽ മസായി ഷാഫി ഫിക്കല അല്ല മസാലകൾ വേറൊരു നിലക്ക് എന്താക്കും ചിലപ്പോൾ തക്സീമാക്കും ഓഹരിയാക്കും നേരത്തെ നമ്മൾ മൂന്നായി പറഞ്ഞത് അതിന്റെ ൾ കൊള്ള നോക്കിയിട്ടും അത് പിന്നെ ഈ മഹമുല്ലമിന്റെയും എന്ന പോലെ അഷാബിന്റെയും പിന്നെ നസ് ഇല്ലാത്തതില് ശേഷം വന്നവര് മുത്താഹരിങ്ങളായ ആൾക്കാർ നൽകിയ ഫത്ത്വ ഇങ്ങനെ പറഞ്ഞത് ഇത് വേറൊരു നിലക്ക് തസ്സീമാക്കുമെന്ന് പറഞ്ഞിട്ട് ഓഹുമാക്കറഹു ഷാ അബ്ദുറഹീം അൽ വലിയ

ഷാഹിദ് ഹനഫിയാണ് അപ്പൊ ഹനഫി മുഖിനെ കുറിച്ചാണ് പറയുന്നത് അപ്പൊ അടുക്കലുള്ള മസലകൾ നാല് നിലക്കാണ് പിസ്മുൻ മദ്ഹബി അത് നമ്മൾ നേരത്തെ പറഞ്ഞ ലാഹിറു റിവായത്ത് മദ്ഹബിന്റെ ലാഹിറിൽ സ്ഥിരപ്പെട്ട ഉറച്ച ഒരിനം അപ്പൊ ഹുക്കുമു ഹു അപ്പൊ അതിന്റെ ഹുക്കുമും കൂടി പറയുന്നതിൽ അതാണ് അന്നഹും റിവായത്ത് എല്ലാ അവസ്ഥയിലും അത് സ്വീകാര്യാണ് ना ना ले ले ൂ നഹു കുല്ലി ഹാലിൻ അപ്പൊ ദാഹിറായത്തിന്റെ മസല മസലയാണെങ്കിൽ അത് എല്ലാ അവസ്ഥയിലും സ്വീകാര്യം വാഫക്കത്തിൽസൂലാവും ഹാലഫത്ത് അത് ഉസൂലിനോട് യോജിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി അതാണ് ഫീ കുല്ലി ഹാലിൻ എന്ന് പറഞ്ഞത് അപ്പൊ ഉസൂലുമായി നോക്കുമ്പോൾ ചിലപ്പോൾ യോജിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അതിനെതിരുണ്ടാവും ആ എതിരുണ്ടാകാൻ കാരണം ഉണ്ടാവും അപ്പൊ ഉസൂല് കായിതയില് ഇസ്തുസിനകൾ ഉണ്ടാവുമല്ലോ മാമിൻ ആമിൻ ഇല്ല വക്കത് ഹുസ്സ എന്നല്ലേ അപ്പൊ ആ അമ്മ കായി ഇസ്തുസിനകളുണ്ടാവും അപ്പൊ ആ ഇസ്തുസിനയോട് യോജിച്ച് വരുമ്പോ ഈ കായിതയ്ക്കെതിര് വരും അപ്പൊ അത് രണ്ട് സ്വീകാര്യമാണ് പിന്നെ റിവായത്തും രണ്ടാമത്തേനും സാഹിബൈ പിന്നെ ഷാദായ റിവായത്താണ് അതായത് ലാഹിറായ റിവായത്തല്ല നമ്മൾ നവാദിർ എന്ന് പറഞ്ഞ രണ്ടാമത്തേനാണത് അനബി ഹനീഫ സാഹിബൈ ീഫർ അലിഅനെ തൊട്ടും സാഹിബൈനിയെ തൊട്ടും ഇതിനെ അവര് ഉസൂലിനോട് യോജിച്ചാലല്ലാതെ അപ്പൊ നവാജിറായ മസലകളും എന്താണ് ഫത്വവും കൊടുക്കും അത് ലാഹിറു റിവായത്ത് ഇല്ലെങ്കിൽ അത് ഉസൂലിനോട് യോജിക്കോ ഇല്ലേ എന്ന് നോക്കിയിട്ടേ സ്വീകരിക്കുള്ളൂ മൂന്നാമത്തെ ഇനം ഇത്തഹൂറു അസഹാബിന്നുണ്ടോ അത് മുത്താഹരിങ്ങളെ തര തഹ്റീജാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു ഏർ തഹ്രീജിന്റെ മുജിത്തഹിദീങ്ങൾ എന്ന് പറഞ്ഞ ഒരു കൂട്ടർ പറഞ്ഞിരുന്നു അപ്പോ ആ തഹ്രീജാണ് മൂന്നാമത്തെ ഇനം അപ്പൊ അത് ഈ മധുഹബിന്റെ ഇമാമിയങ്ങള് പറഞ്ഞത് തന്നെയാണ് പക്ഷെ ആ പറഞ്ഞത് ആ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതാണ് അർത്ഥം അത് മുത്താഹിരിങ്ങളാ ചെയ്യ മുത്താഹരിയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു ആരാണ് ആ ഇമാമുല്ലാം റലി അള്ളാഹുന്റെ അബു അനീഫി അന്റെ ശിഷ്യന്മാരുടെ ശേഷമുള്ളവര് നേരിട്ട് ശിഷ്യന്മാരല്ലാത്തവര് ജുംഹൂറും രീതിയിൽ വന്നത് ഇതും എന്താക്കും എല്ലാ അവസ്ഥയിലും ഫത്വ കൊടുക്കും എന്നാണ് തഹ്രീജ് അത് കാരണം എന്താ അത് ഈ പിന്നെ മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ പറഞ്ഞ കൗല് തന്നെയാണുള്ളത് അവർ പറഞ്ഞ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് അതും സ്വീകാര്യമാണ് എല്ലാ അവസ്ഥയിലും പറഞ്ഞാല് ഉസൂലിനോട് യോജിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ മൂന്നാമത്തെ ഇനം അതാണ് ഇപ്പൊ ഇതിൽ കൂടിയത് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്നില് ഇത് നാലാക്കുമ്പോൾ ഒന്ന് അധികം വരുന്ന ഇതാ തഹ്രീജു പിന്നെ കിസ്മുൻ തഹ്രീജും എന്നും സഹാബി അല്ല ജുഹു സഹാബി ഇത്തിഫാക്ക് ആകാത്ത തഹ്രീജ് ി ഐരിൽ അൽ മുഫ്തി അലൽസൂലി വൻ നദായിര മിൻ കലാമിസ് അതിന്റെ ഹുക്കുമെന്താ അത് പിന്നെ മേലെ മുഫ്തി അതിനെ അരുതാക്കണം അതിനെ തട്ടിച്ചു നോക്കണം എന്ന് പറഞ്ഞാല് ഇതിനോട് എന്താണ് സാദൃശ്യമുള്ള കൗലുകൾ പിന്നെ കൗലുകൾ ഉണ്ടല്ലോ അതിനോടും തട്ടിച്ചു നോക്കണം കലാമിസ്ലഫി സലഫിന്റെ കലാമിൽ നിന്ന് സലഫ ആരാ പിന്നെ ശേഷം പറയും ഉദ്ദേശിക്കുന്ന സെലഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാമുല്ലാഅലമു സാഹിബൈനിയാണ്ഹാ അതിനോട് യോജിച്ച് വന്നാൽ അഹദ ബിഹി വൈല തറക്കഹു അബ അത് സ്വീകരിക്കും ഇല്ലെങ്കിൽ ഒഴിവാക്കും എന്നാണ് പിന്നെ അപ്പൊ ഇത്രയും എന്താണ് നാലായി പറഞ്ഞിട്ട് ഇനി പറയാം ഫായിക്ക ഈ പറഞ്ഞതിൽ നിന്ന് ചിലപ്പോൾ നിനക്ക് മനസ്സിലാവും അന്നഹു ലൈസ അന്നഹുൽസുമാൽ ഫത്താവൽ മൊഴിത്തബറത്തിൽ മുഹ്തലിത്ത മൊഴത്തപറായ ഫത്തവന്റെ കിതാബുകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ ഇനമായി പറഞ്ഞ മസായിൽ ഉണ്ടല്ലോ അതിന്റെ കിതാബുകൾ അത് മുഹ്തലിത്താണ് വേർതിരിച്ചിട്ടില്ല എന്തെന്തിനെ തൊട്ട് വേർതിരിച്ചിട്ടില്ല ആ ഇമാമുല്ല അലമിന്റെയും സാഹിബിൻറെയും കൗലിനെയും ലാഹിറു റിവായത്തിനെയും മറ്റുള്ളതിനെ തൊട്ട് വേർതിരിക്കാത്ത കിതാബുകൾ അത് നമ്മൾ രണ്ട് ഉദാഹരണം മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഖുലാസയും കാലിഖാനും ഫത്താവ കാലിഖാനും هذا بدهم بره خلاصة تي والله وفتاوى قاضي خان وغيرها من الفتاوى التي لم يميز أزهابها بين المذهب والتخريج مذهب نرجع عند لاهير المذهبان أنا أذن تخريج وغيره أه؟ بينا إذن ده يوم أنا بقوله بين المذهب والتخريج وغيره قولي أبي هنيفة وصاحبيه പിന്നെ അബുഹനി റഹമാമിന്റെയും സാഹിബിന്റെയും കൗലിന്റെ വ ബൈന ഇടയിലൊന്നായിരിക്കുംഹിന്നായിരിക്കണം അവിടെ ഐരിഹീന്നെ കിതാബിലുള്ളൂ ഇങ്ങനെ വേർതിരിച്ചിട്ടില്ല അങ്ങനത്തെ കിതാബുകൾ ബൽമിൻഹ മാഹുവ മംഗൂലും മറിച്ച് ആ കിതാബുകൾ ഉണ്ട് ആ ഈ അയ്മത്തിനെ തൊട്ട് വ മിൻഹ നക്കലപ്പെടുന്ന മുസ്തംബത്തുൽ ഫുഖഹായി ശേഷമുള്ള ഫുക്കഹായി ഇസ്തിബാത്ത് ചെയ്തതുകൊണ്ട് ഹാ മാഹുവഹർജുൽ ഫുഖഹായി അവര് തഹ്രീഫ് ചെയ്തതും എല്ലാം കൂടിക്കലർന്നിട്ടാണുള്ളത് സോയജിബു അലൻ നാദു അല്ലാത്ത അപ്പൊ ഈ ഭർത്താവിന്റെ കിതാബിലുള്ളത് ഈ ഇമാമിയങ്ങളിലേക്ക് പെട്ടെന്ന് ചേർത്ത് കളയരുത് കാരണം അതിൽ കൂടിക്കലർന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ അവസാനം പിന്നെ രണ്ടോ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട് അതായത് വൈദാ അറഫ്ത തഹാദ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പേജ് എത്രയാ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നുണ്ട് അതാ വൈദ അറഫ്ത ത ഹാദ എല്ലാം വായിച്ചാലേ നമുക്ക് സമയം കിട്ടൂല്ലോ അപ്പൊ അതുകൊണ്ട് പ്രധാന ഇത് വാക്യങ്ങൾ നോക്കുക അതേ പറ്റുള്ളൂ വൈദ അറഫ്ത തഹാദ ഇത് നീ മനസ്സിലാക്കിയല്ല അതായത് ഈ ഫത്താവിന്റെ കിതാബുകളില് ഈ പറഞ്ഞ ഇമാം ഇമാമിങ്ങളെ തൊട്ട് നക്കലുള്ളത് കൊണ്ട് എന്ന പോലെ അവരുടെ തഹ്രീജും ഉണ്ട് അവരുടെ ഇസ്തിംബാത്തും ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ അപ്പൊ അങ്ങനെ ആവുമ്പോൾ എതിർക്കുന്നവര് ആക്ഷേപം പറയുന്നതിന് മറുപടി പറയല് അതിനെ തടയൽ എന്താണ് എളുപ്പമാകും ആരെ ആക്ഷേപിക്കുക അല്ല ഇമാം ഹനീഫാഹിബി ഇമാമുല്ലമിനെയും സാഹിബൈനെയും ആക്ഷേപിക്കുന്നു അവരുടെ ആക്ഷേപത്തിന് മറുപടി പറയാലേ ഉള്ളു ഇപ്പൊ ഇക്കാര്യം മനസ്സിലാക്കിയാലേ എന്താ ആക്ഷേപിക്കുന്നത് ഫൈനഹും ഈ ഈ വാശി പിടിക്കുന്ന ആക്ഷേപക്കാര് എതിരാളികള് പിന്നെ ആക്ഷേപം പറഞ്ഞു ഫി കൽ മസായിലിൽ മുദ്രാവൽ ഹനഫിയത്തി അനഫി മദബിലെ ഫത്താവന്റെ കിതാബുകളില് കടത്തിക്കൂട്ട പറയപ്പെട്ടിട്ടുള്ള കുറെ മസലുകളുടെ പേരിൽ ഇമാമിയങ്ങളെ ആക്ഷേപം പറഞ്ഞു എന്താ പറഞ്ഞത് അന്നഹും മുഹാലിഫത്തുല്ലില്ലാ ഹദീസ് സഹീഹത്തി ഹത്തി അത് സഹീഹായ ഹദീസുകൾക്കെതിരാണ് അപ്പോ അത് നമ്മളെ ഷാഫി മദബിലെ എന്താണ് ആ മസലകളെ കുറിച്ചും പലരും പറയുന്നതാണ് പല എന്താണ് വഹാബികളും തബിളിയാരും അങ്ങനത്തെ അവർ പലരും പറയുന്നതാണ് സഹിആായ ഹദീസിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഇതാസഹൽ ഹദീസ് വൗവബി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ആ ഈ കൗലൊന്നും സ്വീകരിക്കരുത് സൊയ്യായ ഹദീസ് അനുസരിച്ച് അമൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഹദീസും ഇങ്ങനെ പറയും അപ്പൊ അതൊന്നും ശരിയല്ല എന്നതിന് മറുപടി പറയൽ എളുപ്പമാകും ഈ ആക്ഷേപത്തിന് മുതാൻ സെറഫി എന്ന പോലെ അവര് ആക്ഷേപം പറയാ ഒരാക്ഷേപം ഇതാണ് സൊ ആ ഹദീസിനെതിരാണ് പിന്നെ വന്നഹ ആ മസലകള് ലൈസത്ത് മുതാസില തന്നെ അത് അടിസ്ഥാനപരമായി എടുക്കപ്പെട്ടതല്ല അല്ല അസലും ഷറായിൻ ഒരു ഷറയി ആയ അസലിന്റെ മേലെ എടുക്കപ്പെട്ടതല്ല എന്നിങ്ങനെ പറയും താലിക്ക അങ്ങനത്തെ പല ആരോപണവും പറയും മധുഹബിനെ വിമർശിക്കുന്ന വിജയത്തുകാര് പല ആരോപണവും പറയും അതിനുള്ള മറുപടി എളുപ്പമാണ് എന്നാൽ താലിക്കൽ ധരിയാത്തന്നില്ലാത്ത അതിന് ലൈമത്തി സലാസത്തി മൂന്ന് ഇമാമിങ്ങളെ ആക്ഷേപിക്കാനുള്ള ഒരു മാർഗമാക്കിയിട്ടുണ്ടവര് മൂന്നിമാമിയങ്ങള് എന്ന് പറഞ്ഞാൽ അയിമത്തും സലാസത്ത് എന്ന് ഹനഫി മസേബിന്റെ കിതാബുകളിൽ പറയുമ്പോൾ അത് ഇമാമുല്ലമും സാഹിബൈനിയാണ് അവരെ മൂന്നിനെയും കുറിച്ച് എന്ത് പറയും എന്ന് നേരത്തെ പറഞ്ഞല്ലോ എന്ന പോലെ അഹിമത്ത് സലാസത്ത് എന്ന് പറയും ഏർ അഹിമത്തുല്ല അർബായത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പറയുന്ന നാല് ഇമാമിയങ്ങളാണ് അയിമത്ത് സലാസത്ത് എന്ന് പറയുന്നത് അവരെ കുറിച്ചാണ് പിന്നെ അവരെ കുറിച്ച് സാഹിബാനി എന്ന് പറഞ്ഞത് അബു യൂസഫും മുഹമ്മദും ആണല്ലോ ഷേഹാനി എന്ന് പറയുക അവര് ഷേഹാനി എന്ന് പറഞ്ഞത് ഇമാമുല്ലായമും അബു യൂസുഫ് എന്നവരുമാണ് ഷേഹാനി എന്ന് പറഞ്ഞത് ഇമാമു അബുഹനിമാമും അബു യൂസുഫ് ഇമാമും അവർ രണ്ടുപേരാണ് തൊറഫാനി എന്ന് പറയും രണ്ടറ്റം തൊറഫ് തൊറഫാനി എന്ന് പറയും അതാരെ കുറിച്ചാ ഇമാമുല്ലായമിനെ കുറിച്ചും മുഹമ്മദ് ഷേബാനിയെ കുറിച്ചും ഇമാം മുഹമ്മദിനെ കുറിച്ചുമാണ് തൊറഫാനി എന്ന് പറയുക അപ്പോ ആ ഈ മൂന്നിമാമിങ്ങളെ ആക്ഷേപിക്കാൻ അവര് ആ മാർഗമാക്കിയിട്ടുണ്ട് ഇതൊക്കെ ബുഹും ഈ എന്താണ് ഫത്താവയിൽ പറയപ്പെട്ട ഈ മസലകള് ശരിക്കും അവരുടെ മസല ആണെന്ന് വിചാരിച്ചിട്ട് അവര് പറഞ്ഞതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത് പക്ഷെ വലീസ കഥാലിക്ക അങ്ങനെയല്ല മഷായഹി അത് മഷായഹന്മാരുടെ തഫ്രിയായത്താണ് ഇങ്ങനെ ആ അവര് ഇസ്തിംബാത്ത് ചെയ്ത മസലകളായിരിക്കും നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ അവർ ഇസ്തിംബാത്ത് ചെയ്യുമെന്ന് ഇസ്തംബത്തുഹാ മിനൽസൂലിൽ മംഗൂലത്യാനിൽ തൊട്ട് നക്കൽ ചെയ്യപ്പെട്ട ഉസൂലിൽ നിന്ന് ഇസ്തിബാത്ത് ചെയ്ത തഫ്രിയാണ്ഹിഹത്തി അപ്പൊ അത് ചിലപ്പോ സഹിഅഹദീസുകൾക്കെതിരായി വന്നിട്ടുണ്ടാവും ഫലാത്ത അപ്പൊ ഈ മസലകളുടെ പേരിൽ ആക്ഷേപം ഇല്ല സലാസത്തി മൂന്ന് മൂന്നിമാമിങ്ങളുടെ പേരിൽ ആക്ഷേപമില്ല കാരണം അവര് അവര് പറഞ്ഞ മസല അല്ലത് ബൽ ശാഹന്മാർക്ക് ആക്ഷേപാവൂ അത് അതുമില്ലാക്ഷേപല്ല കാരണം എന്താ ഈ മസലകളെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല അവര് അറിഞ്ഞതോടു കൂടെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല എന്തറിയുക ബി കൗനിഹ മുഹാലിപത്തല്ലില്ല ഹദീസുകൾക്ക് എതിരാണ് എന്നറിഞ്ഞുകൊണ്ട് അവർ സ്ഥിരപ്പെടുത്തിയിട്ടില്ല ഏർ അപ്പൊ ഹദീസുകൾക്ക് എതിരാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എതിരെ എതിരവര് പറയൂലോ അതല്ലേ ഇതാസഹൽ ഹദീസ് ബൊഹ്മദ് ഹബി എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം സഹിയായ ഹദീസ് വന്ന പിന്നെ അതേ പറയൂ അതല്ലാത്തത് പറയൂലാന്ന് അതിൻ്റെ ഒരർത്ഥം പിന്നെ അപ്പൊ ഈ നാല് മധുഹബിന്റെ ഇമാമിയങ്ങളെ കുറിച്ച് അത് വന്നിട്ടുണ്ട് ഇതാസഹൽ ഹദീസ് ബഹമ്മദ് ഹബി എന്ന് പറഞ്ഞാല് ആ ഇമാമിയങ്ങളുടെ മദഹബില് ഹദീസിനോട് എത്രത്തോളം വിധേയത്വമുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ഒരർത്ഥാതാ പിന്നെ ഇതിൽ ദീനിൽ കളിക്കുന്നവരല്ല തലാ ഉബ് പിന്നെ ബൽമിൻ ആ മുസ്ലിമീൻഹന്മാര് ആരാണ് മുസ്ലിങ്ങളില് വലിയ നേതാക്കന്മാരാണ് ബിഹിം അവരെ കൊണ്ടാണ് അവരിലൂടെയാണ് വസല വസല ഇലൈനാ മിം ഫുറുദ്ദീൻ ഈ ദീനിന്റെ ഫുറൂഹുകൾ നമ്മളിലേക്ക് എത്തിയത് അവരു മുഖേനയാണ് അവര് കാരണമാണ് അവരില്ലെങ്കിൽ നമ്മളിലേക്ക് എത്തൂല എത്തൂലുഹും അപ്പൊ പിന്നെ ഈ ഹദീസിന് എതിരായി പോകാൻ കാരണം എന്താ ഒന്നുകിൽ ആ ഹദീസ് അവർക്ക് കെട്ടിയിട്ടില്ല ഏർ ആ വലോ ബലഹത്വും ഈ ഹദീസുകൾ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ലം അപ്പൊ അവര് അതിന്റെ എതിര് പറയുകയില്ലായിരുന്നു ഫഹും ഫഹുംബി ദാലിക്ക അപ്പൊ അങ്ങനെ ഹദീസ് സഹീഹിന് എതിര് വന്നു പോയിട്ടുണ്ടെങ്കിൽ അവര് മഹദൂർ അവര് അവർ ഉഴുതറുള്ളവരാണ് അവർക്ക് അള്ളാൻ്റെ അടുക്കൽ കൂലിയുള്ളവരുമാണ് പ്രതിഫലമുള്ളവരുമാണ് അപ്പൊ ഇവിടെ ഒരു കാര്യേ പറഞ്ഞിട്ടുള്ളൂ ഇവര് എന്താണ് അയ്മത്ത് സലാസത്ത് പറഞ്ഞ അല്ലെങ്കിൽ അയിമത്തുള്ള അർബണത്ത് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ ബാഹ്യമായ ചില ഹദീസുകൾക്ക് എതിരായി തോന്നിയേക്കാം പക്ഷേ ആ ഹദീസ് ഒന്നിലവർക്ക് എത്തിയിട്ടില്ല ഇവിടെ ഒരു സാധ്യത പറഞ്ഞു അതുമാത്രല്ല അല്ലെങ്കിൽ ആ ഹദീസ് ഇവരുടെ അടുക്കൽ എന്തോ തേവിയിലുള്ളതാണ് അതുകൊണ്ടു പോകാം ആ തേവിയിൽ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്താകുന്നത് ഹദീസിനെതിരാൻ തോന്നുന്നത് അങ്ങനെ തേവിയിലുണ്ടാവുമല്ലോ ഒന്നീ ഹദീസ് മൻസൂഖാണ് അല്ലെങ്കിൽ ഹദീസ് എന്താണ് ആ മുക്കയ്യദാണ് ഏ അല്ലെങ്കിൽ എന്താണ് മുഫസ്സലാണ് ഇങ്ങനെ തുടങ്ങിയ ഹദീസിന് എന്തോ ഒരു തേവിയിലുണ്ട് അത് നമുക്ക് മനസ്സിലായില്ല ഏതായാലും അവിടെ പറഞ്ഞ അലമ്യക്കൂനു മുത്തലായിബീന ഫിദ്ദീൻ അവർ ദീനിൽ കളിക്കുന്നവരല്ല അവർ പ്രമാണമുള്ളതേ പറയൂ ഹദീസ് എന്താണ് സഹീഹായി സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അതിനെതിരെ അതിനെതിരവര് പറയൂല എന്നൊക്കെ പറഞ്ഞത് വളരെ കൃത്യം അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ് അപ്പൊ ഒരു ഹദീസ് കണ്ടിട്ട് എന്താണ് ലോകം മൊത്തം എന്താണ് തറാവീഹ് ആ ഇരുപതാണ് എന്ന് ഇജുമാ ഉണ്ടാകുമ്പോൾ പിന്നെ എട്ട് എന്നൊരു ഹദീസ് കൊണ്ട് പറയൽ ശരിയില്ല ആ ഹദീസിന് അവര് തെ തേവിയില് കണ്ടത് കൊണ്ടാണ് ഇവര് ഇങ്ങനെ ഇരുപത് എന്ന് തീരുമാനിച്ചു അപ്പൊ ആ ഇരുപത് എന്നുള്ളത് തന്നെ ശരി അങ്ങനെ ഓരോന്നും ഉണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാല് പിന്നെ നബി അലൈഹി അലൈസ് ആ കബല ബു വാരിഹി സുമ്മസല്ലാ വലം വല്ല എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട് നബി അലൈഹി അല്ലാസ് ഭാര്യമാരിൽ ചിലരെ ചുംബിച്ചു എന്നിട്ട് ഒതു കൊടുക്കാതെ വന്നു അപ്പൊ ഭാര്യയെ തൊട്ടാൽ ഉള്ള മുറിയും എന്നാണ് ഞമ്മളെ മത ഇമാം ഷാഫി ഷാഫിർ അലിള്ളാഹ്വന്നുവിന് ഈ ഹദീസിന് ഒരു തേവിൽ ഉണ്ട് എന്താണത് അത് ഇമാം ഷാഫി അലി ഉള്ളഹൻ എന്നെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ ഹദീസ് ഇമാം ഷാഫിർ അലി അള്ളാഹന്നു ഹദീസ് കണ്ടിട്ടുണ്ട് പക്ഷെ സഹിഹായി സ്ഥിരപ്പെട്ടിട്ടില്ല ആ ഹദീസ് സഹിഹായി എന്റെ അടുക്കൽ സ്ഥിരപ്പെട്ടെങ്കിൽ ഞാൻ അത് പറയുമായിരുന്നു എന്ന് ഇമാം ഷാഫിർ അലി അള്ളാഹൻ എന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ആ ഹദീസിന് എതിരില്ലല്ലോ ശരിക്കും കാരണം ഹദീസ് നമ്മൾ നോക്കുമ്പോ ഇനി ഏതെങ്കിലും ഇമാമിങ്ങൾക്ക് അത് സഹദീസ് സഹിയാണ് എന്ന് പറഞ്ഞാലും ശരി ഷാഫി ഷാഫിഇമാമിന് സഹി ആയി സ്ഥിരപ്പെടാത്തോണ്ട് പറഞ്ഞിട്ടില്ല അങ്ങനെയല്ലേ അപ്പൊ ആ ഹദീസിന് എതിരല്ല ഇമാം ഷാഫി അലി അള്ളാൻ പറഞ്ഞത് അങ്ങനെ സംഗതികൾ കുറെ ഉണ്ടാവും അപ്പൊ അത് നമ്മള് മനസ്സിലാക്കി വെക്കണം നടത്താം ഖാബ് പറഞ്ഞത് ശരിക്കും എന്താണ് ആ അടിസ്ഥാനപരമായി അതവിടെ പിന്നെ ശേഷം പറഞ്ഞു അൽ ഹാസിൽ അന്നൽ മസായി അൽ മങ്കൂലത്താൻ സലാസ നമ്മൾ നാലി മാമിങ്ങളെ തൊട്ട് നക്കൽ ചെയ്യപ്പെട്ട മസലകൾ അല്ല നമ്മളെ മൂന്നി മാമ്യങ്ങളെ തൊട്ട് നസല് നക്കൽ ചെയ്യപ്പെട്ട മസാലകൾ കല്ലമായി നസല അസ ഷറയിയായ അസല് നമ്മൾ നോക്കിയിട്ട് കാണാത്തത് എന്നാണ് അതിന്റെ അർത്ഥം അല്ല ഷറയിയായ അസല് തീരെ ഇല്ലാത്തത് എന്നല്ല നമ്മൾ നോക്കിയിട്ട് കാണാത്തത് വളരെ കുറവാ സരീഹത്തി അല്ലെങ്കിൽ സരീഹായ സ്വരി ഹദീസുകൾക്ക് എതിരായി വന്നതായി നമുക്ക് തോന്നിയത് വളരെ കുറവാചിതും അലാസബീലിൻ കദാലിക്ക ഈ രീതിയിൽ നാതിറായി അങ്ങനെ ഉണ്ടായ മസല ഏർ ഒമാ ഉചിതാൻഹും അലാ സബീലിൻ ഉദറത്തി കദാലിക്ക ഫൽതറു അൻഹുമുൽതറു അവര് മഴദൂര്യങ്ങളാണ് അപ്പൊ നീ ഇത് മനസ്സിലാക്കിക്കോണം എന്ത് ചെയ്യരുത് മു പടരുത് ഇമാമിങ്ങളെ ആക്ഷേപിക്കുക കുറ്റം പറയുന്നവരിൽ പടരുത് എന്നാ പിന്നെ അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ അതെ അനഫി ഫിക്കയില് മാത്രല്ല എല്ലാ ഫിക്കലും മനസ്സിലാക്കണ്ട ഏർ ഇനി അത് കഴിഞ്ഞിട്ട് അതിന്റെ അൻപത്തി അഞ്ചാം പേര് ആ അല്ലല്ലോ അവിടെ തന്നെ പിന്നെ അവിടെ എന്ന് പറഞ്ഞാല് ഇരുപത്തിനാലാം പേജ് ഇരുപത്തിനാലാം പേജില് വയലാഹിരീന കഥ എഴുത്തമതു നമ്മൾ ഇന്നലെ പറഞ്ഞതാ മൂന്ന് മത്തനുകളെ എഴുത്തിമാതി ചെയ്തിട്ടുണ്ട് ഏതാണത് അൽ വിഖായ വ വൽ കൻസ് ഇങ്ങനെ മൂന്ന് കിതാബുകൾ അലൽ മുതാഹിരീങ്ങള് നാല് കിതാബിനെ എഴുത്തിബാർ ചെയ്തവരുണ്ട് എത്തിമാതി ചെയ്തവരുണ്ട് അതായത് അനഫിബക്കയിൽ പ്രധാനമായി അംഗീകരിക്കപ്പെടുന്ന നാല് കിതാബ് ഇത് ഇത് നാലെണ്ണാണ് ഏതാ ഒന്നാൽ വൽ കൻസ് വൽ മുഖ്താർ വ ഉൽ ബഹൈൻ അത് നാലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് അപ്പൊ ഈ മൂന്ന് പറഞ്ഞവരെ നമ്മുടെ മുഖ്തസർ ഉൽ കുദൂരി പറഞ്ഞിട്ടുണ്ട് ഏഹ് അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മുഖ്തസർ ഉൽക്കുദൂരി ഓതുന്നത് മൊഴിത്തമദായ കിതാബ് പിന്നൊന്ന് വിഖായയാണ് അത് രണ്ടോ പൊതുവേ എന്ത് ദർസിൽ ഓതൽ അത് രണ്ടു قالوا الليبرت تعارض فيها وما في غيرها അപ്പോ ഇത്ൊഴുത്തമ്മതായ കിതാബ് എന്ന് പറയാൻ കാരണം ഇതിൽ പറഞ്ഞ മസല ഇതല്ലാത്ത മറ്റ് ഹനഫിഫിന്റെ കിതാബുകൾ പറഞ്ഞ മസലയും തമ്മിൽ എതിരായാല് ഇതിലുള്ളതാണ് പരിഗണിക്കേണ്ടത് ലിബറത്ത് ഈ മുത്തൂനുകളിലുള്ളതാണ് പരിഗണിക്കൊണ്ടാണ് ലിമാറഫും ഈ കിതാബുകളുടെ ഈ മുത്തൂനുകളുടെ മുല്ലിഫിയുടെ മുസന്നിഫീങ്ങളുടെ കഥർ അവരുടെ ആ ബഹുമാനം അത്രത്തോളം എന്താണ് ആ വലുതാണെന്ന് അവർ അറിഞ്ഞു മീറാത മസായിൽ ലാഹി റിവായും പുറമെ അവര് നിർബന്ധമായും പാലിച്ചവരാണ് എന്ത് ലാഹിറായത്തിന്റെ മസലകളാണ് അവരുടെ കിതാബിൽ കൊണ്ടുവന്നിട്ടുള്ളത് മസായിൽ ഇല്ലത്തെ എഴുത്തമദൽ മഷായുഹു എന്ന പോലെ ശേഷം മഷായഹ് എഴുത്തിമാതീത മസലകളും മാത്രം എന്താണ് ആ കൊണ്ടുവരിക എന്നത് അവർ പാലിച്ചവരാണ് അപ്പൊ അത് കൊണ്ടാണ് ആ കിതാബ് അംഗീകരിക്കുന്നത് പറഞ്ഞ കിതാബ് ആരാധ ലില്ലിമാം താജ് ശെരിയ മഹമ്മദ് ബിൻ ശരിയ അഹമ്മദ് ഉബൈദില്ല ജബാലുദ്ദീൻ അൽ അബാദി എന്നവരതാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഓ അമ്മ മുഖ്തസർ ഉൽ കുദൂരി അടുത്ത പേജില് മുഖ്തസർ ഉൽ ഖുദൂരി ബഹുലി അബിൽ ഹുസൈൻ അഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ ജാഫർ അൽ കുദൂരി ഒരു അഹിലി സദൂഖൻ ാരനാണ് കാരണം പിന്നെ അബു ഹനീഫന്റെ മധഹബിന്റെ അസഹാബിന്റെ നേതൃത്വം അവരിലേക്ക് എത്തിയിട്ടുണ്ട് ജാഹുഹു സനത്ത് സമാനം നാനൂറ്റി ഇരുപത്തി എട്ട് റജബ് മാസത്തിൽ വഫാത്തായവരാണ് ബഗദാദിലാണ് വഫാത്തായത് നാനൂറ്റി ഇരുപത്തി എട്ടിൽ അത്രയും മുമ്പുള്ളവരാണ് ആയിരം വർഷത്തിന്റെ അപ്പുറമായി അപ്പൊ ഏർ പിന്നെ വമ്മൽ കൻസ് അത് ഹാഫിലുദ്ദീൻ നസഫി എന്നവരുടേതാണ് എന്ന് പറയുന്നുണ്ട് മുഖ്താർ മജിദുദ്ദീൻ അൽ മൗസ് മൗസിലി എന്നവരുടേതാണ് എന്ന് പിന്നെ മജ്മാ ഉൽ ബഹ്റൈൻ മുലഫറുദ്ദീൻ അസാഹാത്തി എന്നവരുടേതാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തി അഞ്ചാം പേജിന്റെ അവസാനം മാഫിൽ മുത്തൂനി വയലു അപ്പൊ ഈ മുത്തൂനിലും മറ്റുള്ള കിതാബുകള് ഷറഹുകള് ഫത്താവ്ലി മാഫിൽ മുത്തൂനി അപ്പൊ മത്തിനുകളിലുള്ളതിനാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ പറഞ്ഞ നാല് മത്തിന് മാത്രമല്ല മറ്റു മത്തിനുകളും പെടുവയിൽ പിന്നെ സുമലി ഷുറോഹിൽ മൊഴിത്തറത്തി അത് കഴിഞ്ഞാലോ ആ മൊഴിത്തബറായ സുമാവകൾ ഇങ്ങനെയാണ് പരിഗണിക്കുക അത് എന്താണ് ഫത്താവയിലും ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞതാണ് ശരി എന്ന് പിന്നെ മുത്താഹരിങ്ങൾ പറഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് എടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ കൊറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി വായിച്ച് നമുക്ക് മുഖദ്ദിമ നിർത്താം ഇതിന്റെ അമ്പത്തി അഞ്ചാം പേജ് എടുക്കി അമ്പത്തി അഞ്ചാം പേജില് അവര് പറഞ്ഞ് മുത്ത മുഖദ്ദിമ നമുക്ക് നിർത്താം വാക്യങ്ങൾ വായിച്ചു നോക്കാം പിന്നെ നമുക്ക് നാളെ കിത്താബ് തുടങ്ങണം വിശാ അപ്പൊ അമ്പത്തി അഞ്ചാം പേജില് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ മുഖദ്ദിമ ഇവർ മുക്കദ് അബ്ദുൽഹ് നബി റഹത്ത് അലഹി അവസാനിപ്പിക്കുന്ന അമ്പത്തഞ്ചല്ലേ അമ്പത്താറാണ് ഫായിദത്തുൻ ഫായിദത്തുൻ എന്ന് പറഞ്ഞിട്ട് പറയുന്ന കെസീറമി കുത്തുബിഹിം ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ അധികമായും പറയാറുണ്ട് എന്ത് കൗലു സലഫി വഹാദ കി വഹാദ കിമീൻ മുത്താഹിരീൻ പിന്നെ ഇങ്ങനെ പറയും അപ്പോ സലഫ ആരാണ് ഹലഫ ആരാണ് മുത്തക്കദീങ്ങൾ ആരാണ് മുത്താഹിരിങ്ങൾ ആരാണ് അറിയണം ഏ നമ്മള് സെലഫ് എന്ന് പറയുമ്പോ പിന്നെ സഹാബത്തും താബീയങ്ങളും എന്നൊരർത്ഥത്തിന് പറയും ഹലഫ് അതിൻ്റെ ശേഷമുള്ളവര് ഏഹ് ആറാം നൂറ്റി രണ്ടാണ്ട് മുമ്പുള്ളവര് സലഫ അതിൻ്റെ ശേഷമുള്ളവര് ഹലഫ് ഇങ്ങനെയൊക്കെ പറയുന്ന വ്യത്യസ്ത എന്താണ് ഈ സ്ഥിതിലാഹകളിന്റെ അപ്പൊ ഇവിടെ അനുഭവിക്കേണ്ട ഹിതാബിൽ സലഫ് ഖലഫ് മുത്തും മുത്താഹിരി എന്ന് പറഞ്ഞാൽ ആരാ അവര് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ മുഹമ്മദ് അണ്ട് അബു ഹനീഫ് മുതലും മുഹമ്മദ് റഹിമുള്ള വരെയാണ് അവര് മൂന്ന് പേര് എൻ്റെ ഇടയിൽ ഒരാളേ ഉള്ളൂ നൊബിൾ ഖലഫി ഖലഫു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ മുഹമ്മദ് ഇമാം മുഹമ്മദിന്റെ ശേഷമുള്ള ഒരാ മുഹമ്മദ് നേരത്തെ പറഞ്ഞ മുഹമ്മദാണ് അവര് സലഫിൽ പെട്ടല്ലോ അതിന്റെ ശേഷമുള്ളവര് ഇലാ ഷംസുൽ ഷംസുൽ ഐമാൽ ഹൽവായി ഹൽവായി പിന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നതോ മിനൽ ഹൽവായി ഷംസുൽ മിനിസുലീ എന്ത് അവരുൾപ്പെടൂല അതിന്റെ ശേഷം ഏതുവരെ ഇല ഹാഫിലുദ്ദീൻ ഹാഫിലുദ്ദീൻ മുഹമ്മദ് മുഹമ്മദ് അൽ അൽ ബുഖാരി അറുന്നൂറ്റി ആ മുപ്പതില്ഫാത്തായ ഗതാബിൻ നബിബിൾ അപ്പൊ തന്നെയാണ് പിന്നെ അപ്പൊ അതിന്റെ ശേഷമുള്ളവര് ആ മുത്തങ്ങളും മുത്തഹരിങ്ങളും എല്ലാല്ലോ പിന്നെ ആ അപ്പൊ ഈ മുഖ്യമയിലേക്ക് ഒരുപാട് അനഫി മദബിന്റെ ഇമാമിങ്ങൾ എന്ത് ആ പറയുന്നുണ്ട് അവരുടെ തർജ്ജമകളും അവരുടെ കിതാബുകളും എല്ലാം പറയുന്നുണ്ട് അത് നോക്കി അതെല്ലാം മനസ്സിലാക്കിയ നാളെ നമുക്ക് കിത്താബ് ഓതി തുടങ്ങാം വാഹർ ദേവാനാൻ അലഹമുല്ലാഹ് റബ്ബുലമീൻ അപ്പം നമ്മൾ കിത്താബ് ഓതുമ്പോൾ എന്താണ് മൈതാനി എന്നവരുടെ ശറഹോട് കൂടെയാണ് ഓതുക അല്ലുബാബ് ഷറഹിൽ കിതാബ് എന്ന് പറഞ്ഞത് അതിൻ്റെ പി ഡി എഫ് ഞാൻ പിന്നീട് അയക്കുമോ